കണ്ണൂർ മൊകേരി വള്ള്യായിൽ തെയ്യത്തിനിടെ സംഘർഷം. മദ്യപിച്ചെത്തിയ രണ്ട് സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷമെന്നാണ് പോലീസ് പറയുന്നത്. അജീഷ് ജയകുമാർ വിശദാംശങ്ങളുമായി. അജീഷ്, എന്ത് സംഭവിച്ചുവെന്നതാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്?
പക്ഷേ ജോലി കൃത്യമായിട്ടില്ല. അതുകൊണ്ടാണ് തൊഴിലാളികൾ മറ്റു മേഖലയിലേക്ക് കടന്നത്.
നിജ, കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അതായത് ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം.
അതിനാ നമുക്ക് തടഞ്ഞു നിർത്താൻ കഴിയും.
മൊകേരി വള്ളിയായി കൂടത്തിൽ മടപ്പുരയിലെ ഉത്സവ ആഘോഷത്തിനിടയിലായിരുന്നു.
നിലവിലുള്ള തൊഴിലാളികൾക്കെങ്കിലും കൃത്യമായ ജോലി കൊടുക്കാനുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടാകണം എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
അവിടെ ഒരു തെയ്യം നടക്കുന്നുണ്ടായിരുന്നു. ഈ തെയ്യത്തിന്റെ പ്രത്യേകത, ഇത് ആളുകൾക്കിടയിലേക്ക് ഇറങ്ങി നടന്നങ്ങനെ വലിയ ബഹളമുണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു തെയ്യമാണ്.
ഖാദി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലുള്ള ഒരുപാട് ബോർഡുകൾ ഇങ്ങനെ കിടക്കുകയാണ്, അനാമത്തായി കിടക്കുകയാണ്, ഒന്നും ചെയ്യാതെ കിടക്കുകയാണ്.
അവിടെയാണ് ഈ പ്രശ്നമുണ്ടായത്. അവിടെ ഈ ആൾക്കൂട്ടം വലിയ രീതിയിൽ ആളുകൾ ഈ തെയ്യം കാണാനായി എത്തിയിരുന്നു.
അതൊക്കെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ് ഖാദി ബോർഡിന്റെ വൈസ് ചെയർമാൻ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്ന ഒരു നയം.
അപ്പോൾ ഈ തെയ്യത്തിന് അങ്ങോട്ടേക്ക് നീങ്ങാനുള്ള ഒരു സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് അവിടുത്തെ വോളണ്ടിയർമാർ ഈ ആളുകളെ അങ്ങോട്ടേക്ക് ചിലർ മാറ്റുന്നുണ്ടായിരുന്നു.
ഖാദി ബോർഡ് സെക്രട്ടറിയും വൈസ് ചെയർമാനും അത്തരത്തിൽ ഈ വ്യവസായ ഇതിന്റെ വൈവിധ്യവൽക്കരണത്തെക്കുറിച്ചും ഇതിലെങ്ങനെ പുരോഗതി കൊണ്ടുവരാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചും ആലോചിച്ചെടുക്കുന്ന തീരുമാനത്തിന് സർവ്വവിധ പിന്തുണയും ഉണ്ട് എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ഈ മാറ്റുന്നതിനിടയിലാണ് ഇവർ തമ്മിൽ വാക്കുതർക്കമാവുകയും പിന്നീട് ഒരു കൂട്ടത്തല്ലാവുകയും ചെയ്തത്. പോലീസിന്റെ ഒരു പ്രാഥമിക വിശദീകരണമാണ് ഈ മദ്യപിച്ച് ചിലർ അതിൽ മദ്യപിച്ചെത്തിയിട്ടുണ്ടെന്നും അങ്ങനെ ഇതവർ തമ്മിൽ വാക്കുതർക്കമായെന്നാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്.
അത് നമ്മൾ ഖാദി ബോർഡ് വൈസ് ചെയർമാൻ സഹകരിക്കുന്നുണ്ട്.
പക്ഷേ ഈ അടി കിട്ടിയവരും അതേപോലെ തന്നെ കൊണ്ടവരുമൊന്നും ഇതുവരേക്കും പോലീസിൽ പരാതി നൽകിയിട്ടില്ല.
ഈ വിഭാഗത്തിൽപ്പെട്ട തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് പലപ്പോഴും ഞങ്ങളിങ്ങനെ ചെന്ന് കാര്യങ്ങൾ പറയാറുണ്ട്, തുറന്ന് സംസാരിക്കാറുണ്ട്.
അതുകൊണ്ട് തന്നെ ആർക്കെതിരെയും കേസെടുത്തിട്ടില്ല. ഇതിൽ രാഷ്ട്രീയമൊന്നും ഇല്ലെന്നാണ് നാട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്ന വിവരം.
വ്യത്യസ്തമായ അഭിപ്രായങ്ങളൊന്നും തന്നെ ഈ കാര്യത്തിൽ ഞങ്ങൾക്കുണ്ടായിട്ടില്ല.
ചില പ്രവർത്തകരൊക്കെ അതിൽ ഈ മർദ്ദനം കിട്ടിയവരും ഒപ്പം തന്നെ കൊടുത്തവരും ഒക്കെ ചില രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ സംഘർഷത്തിന്റെ കാരണത്തിന് അതിലൊരു രാഷ്ട്രീയ കാരണമൊന്നുമില്ല, ഒരു വൈരാഗ്യമൊന്നുമില്ല എന്നാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിന് വളരെ നല്ല രീതിയിൽ അദ്ദേഹം ശ്രമം നടത്തുന്നുണ്ട്. തുടർന്നും അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ശ്രമം ഉണ്ടാകുമെന്നാണ് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നത്. ഈ സന്ദർഭത്തിൽ കൂടി നമുക്ക് കൂടുതൽ കരുത്ത് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കട്ടെ എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ.
ശരി, അജീഷ് ജയകുമാറാണ് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.